Register marriage, court marriage, special marriage എന്നിങ്ങനെ അറിയപ്പെടുന്ന രജിസ്റ്റർ മാരേജിനെ കുറിച്ച് കുറേ തെറ്റിദ്ധാരണകളുണ്ട്. വരനും വധുവും അഥവാ സ്നേഹിച്ച പുരുഷനും സ്ത്രീയും കൂട്ടുകാരോടൊപ്പം ഒരു ദിവസം ഓടി രജിസ്റ്റർ ഓഫീസിൽ ചെന്ന് രജിസ്റ്റർ വിവാഹം പൂർത്തീകരിക്കുന്ന അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ് പുറത്തിറങ്ങി വരുന്ന രംഗങ്ങൾ നിരവധി സിനിമയിലൂടെ നമുക്ക് പരിചിതമാണ്. എന്നാൽ യഥാർത്ഥത്തിൽ register marriage ഇങ്ങനെയാണോ? ഒരു സുപ്രഭാതത്തിൽ ആര് വിചാരിച്ചാലും ഇത്തരത്തിൽ രജിസ്റ്റർ വിവാഹം കഴിക്കാൻ സാധിക്കും? എന്തൊക്കെയാണ് register marriage അഥവാ സ്പെഷ്യൽ മാരേജ് അഥവാ കോർട്ട് മാരേജ് എന്നറിയപ്പെടുന്ന ഈ വിവാഹം കഴിക്കുന്നതിനുള്ള പ്രൊസീജിയറുകൾ എന്തൊക്കെയാണ്? ലീഗൽ അവയർനെസ് സീരീസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. register marriage എന്നറിയപ്പെടുന്ന അതല്ലെങ്കിൽ സ്പെഷ്യൽ മാരേജ് ആക്ട് എന്ന ആക്ടിലൂടെ വന്നിട്ടുള്ള അതല്ലെങ്കിൽ കോർട്ട് മാരേജ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരേ പേരിൽ വിളിക്കുന്ന register marriage എന്താണത്? ഇത്തരത്തിൽ.